ആദ്യം തന്നെ പരിശുദ്ധമായ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിച്ച പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിഷ, ഇത് ഹസ്ബൻഡ് അനീഷ്, ഇത് ഞങ്ങളുടെ മോൻ ജുവാൻ, ഇത് ഞങ്ങളുടെ മോൾ കൃപാമരിയ. മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥം വഴിയായി ഞങ്ങളുടെ മോളെ ഞങ്ങൾക്ക് ലഭിച്ച സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി മാസം തികയാതെ അഞ്ചര മാസത്തിലാണ് ഞങ്ങളുടെ മോൾ ജനിച്ചത്. ജനിച്ചപ്പോൾ ബർത്ത് വെയ്റ്റ് അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം മാത്രമായിരുന്നു. വളരെയേറെ ക്രിട്ടിക്കൽ അവസ്ഥയായിരുന്നു. ജനിച്ച ഉടനെ കുഞ്ഞിനെ വെന്റിലേറ്ററിലാക്കി എൻ ഐ സിയുലേക്ക് മാറ്റി. ഒരാഴ്ചയോളം യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാതെ കുഞ്ഞിൻ്റെ അവസ്ഥ തുടർന്നു. ഒത്തിരിയേറെ കരഞ്ഞു പ്രാർത്ഥിച്ച ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. അങ്ങനെയിരിക്കെ യൂട്യൂബിലൂടെ ഒത്തിരിയേറെ കൃപാസന അനു അനുഭവ മധ്യസ്ഥ ഉടമ്പടിയുടെ ഒത്തിരി സാക്ഷ്യങ്ങൾ കാണുവാനിടയായി. അങ്ങനെ എനിക്ക് ഉടമ്പടി എടുക്കാൻ വരാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അതിനാൽ ഫെബ്രുവരി പതിനെട്ടാം തീയതി ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടാഴ്ചയോളം കഴിഞ്ഞു, കുഞ്ഞിൻ്റെ അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. മാർച്ച് പത്താം തീയതി വീണ്ടും ഇവിടെ വന്ന് അച്ഛനെ കണ്ട്, ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. കുഞ്ഞിൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം പയ്യെ പയ്യെ മോളുടെ അവസ്ഥ ഇമ്പ്രൂവായി വന്നെങ്കിലും ഒന്നര മാസം ആയപ്പോഴേക്കും വീണ്ടും കുഞ്ഞിൻ്റെ അവസ്ഥ ഭയങ്കര മോശമായി. മോളെ സെപ്റ്റിക് ഷോക്ക് എന്ന അവസ്ഥയിലേക്ക് പോയി. ക്ലെബ്സിയല്ല സെപ്സിസ് ആയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്കൊന്നും പറയാനില്ല, പ്രാർത്ഥിക്കാം, അല്ലാതെ ഒന്നും ചെയ്യാനില്ല, നോക്കാം, നമുക്ക് ശ്രമിക്കാം എന്നൊന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞു. അതൊരു പെസഹ ബുധനാഴ്ചയായിരുന്നു. അന്നും ഭയങ്കര സങ്കടമായി. ഒത്തിരി സങ്കടത്തോടെ പ്രതീക്ഷയോടെ ഇരുന്നിട്ട് വീണ്ടും കൊച്ച് മോശമായ അവസ്ഥയിലേക്ക് പോയപ്പോൾ ഒത്തിരിയേറെ സങ്കടമായി. പെസ ദുഃഖവെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കും പയ്യെ പയ്യെ ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു തുടങ്ങി. ദുഃഖശനിയാഴ്ച ആയപ്പോഴത്തേക്കും ഓക്കെ ആയില്ലെങ്കിലും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് പതിയെ പതിയെ ബെറ്ററായി വന്നു. അന്ന് ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ലായിരുന്നു. ഏപ്രിൽ പതിനൊന്നാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഒത്തിരിയേറെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും പിന്നെ I C U ചെന്ന് കഴിഞ്ഞപ്പോൾ അത്ഭുതം പോലെ ഞാൻ കണ്ടപ്പോൾ കുഞ്ഞ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുമ്പോൾ സി പാപ്പ് സപ്പോർട്ടിലാണ്. എന്നോട് അവർ മാറ്റുന്നുണ്ട് എന്നൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഞാൻ കാണുമ്പോൾ കൊച്ചിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. മാറ്റി കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞ് ശ്വാസം നിർത്തും, വീണ്ടും വെന്റിലേറ്ററിലാക്കും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അതിനുശേഷം രണ്ട് മാസം കൂടെ എടുത്തു സി പാപ്പിൽ നിന്നും കംപ്ലീറ്റ് വീൻ ചെയ്ത് വീൻ ചെയ്ത് കൊച്ചിനെ മാറ്റിക്കൊണ്ട് വരാൻ. വീണ്ടും ഒരു മാസം കൂടെ ഫീഡിങ്ങിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ട്യൂബ് ഫീഡിങ്ങിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഫീഡിങ്ങൊക്കെ ഓക്കെ ആക്കി വരാൻ പിന്നെ ഒരു മാസം എടുത്തു. അങ്ങനെ മൊത്തം മോളെ നൂറ്റമ്പത് ദിവസം എൻ ഐ സിയുലായിരുന്നു.
ഈ ഉടമ്പടി എടുത്ത സമയത്ത് കിട്ടിയ ഉടമ്പടി കാശ് രൂപവും അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ കാശ് രൂപവും മോളുടെ അടുത്ത് തന്നെ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നത് കൂടാതെ I C യുവിൽ ചെല്ലുമ്പോൾ മോളുടെ അടുത്ത് നിന്ന് മോള് കേൾക്കാൻ പാകത്തിന് ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. ഒത്തിരിയേറെ കരഞ്ഞ് പ്രാർത്ഥിച്ച ദിവസങ്ങളാണ്. പിന്നെ ഉടമ്പടി തൈലം നെറ്റിയിൽ വരപ്പിച്ച് കുരിശ് വരപ്പിച്ച് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ നൂറ്റി അമ്പത്തൊന്നാമത്തെ ദിവസം മോൾ ഡിസ്ചാർജായി. ഇപ്പം മോൾക്ക് രണ്ട് വയസ്സായി. മൈൽ സ്റ്റോൺസിനൊക്കെ കുറച്ച് ഡിലേ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, പയ്യെ പിടിച്ച് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, സംസാരമൊക്കെ പതുക്കെ തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇത്രയും അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ കൃപാസനം പത്രം ആശുപത്രികൾ കൂടെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. ബേസിക്കലി ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്, വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലും കൊടുക്കാറുണ്ട്. ഒരു അനാഥാലയത്തിന്, പിന്നെ ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് പറ്റാവുന്ന രീതിയിൽ സഹായം ചെയ്യുന്നുണ്ട്.
ഇവിടെ ഈ കുഞ്ഞ് ആരോഗ്യസ്ഥിതി വളരെയധികം മോശമായ സമയത്താണ് അനീഷ് കൃപാസനത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് ജിഷ ഹോസ്പിറ്റലാണ്, കുഞ്ഞ് I C യുയിലുമാണ്, വെന്റിലേറ്ററിലൊക്കെ ആയിരിക്കുന്ന സമയം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ച് പതിനെട്ട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ആ ഒരു ക്രിട്ടിക്കൽ സമയത്താണ് ഇങ്ങോട്ട് ഓടി വരികയും അനീഷ് ഉടമ്പടിയെടുത്ത് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഉടമ്പടിയിൽ നിന്ന് ആ കുടുംബം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെ ഇടപെട്ട് ആ കുഞ്ഞിനെ രക്ഷിക്കുകയാണ്. നമ്മളും ജീവിതത്തിൽ ഇതേപോലെ കഷ്ടകാലങ്ങളിലൂടെ നിരാശകളിലൂടെ കടന്നു പോകുമ്പോൾ ഹൃദയം നിറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തെ പരമാർത്ഥ ഹൃദയത്തോടെ സമീപിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഓരോ വിഷയവും നമ്മൾ അതിജീവിക്കുന്നതാണ് നമ്മൾ സാക്ഷ്യങ്ങളെല്ലാം കാണുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.